എം എം അക്ബർ തുടങ്ങി വെച്ച സംവാദം ഇപ്പോൾ ഏറ്റവും വലിയ തിരിച്ചടിയായിരിക്കുന്നത് അവർക്ക് തന്നെയാണ്. ക്രിസ്ത്യാനികളുടെ ബൈബിളിലെ ദൈവികത അന്വേഷിച്ച് പോയി, ഭഗവത്ഗീതയിലെ ദൈവികത അന്വേഷിച്ചു പോയി, അവസാനം ഖുർആനിന്റെ ദൈവികത ദാണ്ട ക്രിസ്ത്യാനി പെണ്ണുങ്ങൾ പൊളിച്ചടുക്കുന്നു.
എന്താണ് ഇവരെന്താണ് ഉദ്ദേശിക്കുന്നത്? ലോകം മുഴുവനും ഇസ്ലാം മത രാജ്യമാക്കി മാറ്റുന്നതിനു വേണ്ടി ഇവർ ആഗോള മതപരിവർത്തനവും ബയോളജിക്കലി ഉള്ള പെരുപ്പിക്കലും, പിന്നെ അമുസ്ലിങ്ങളെ ഇല്ലാതാക്കിയാലും ഇസ്ലാം വളരാമല്ലോ. അങ്ങനെ ഇവരെ കൊണ്ട് സാധിക്കുന്ന എല്ലാ മാർഗങ്ങളും ഇവർ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് സോഷ്യൽ മീഡിയയുടെ അത്ഭുതകരമായിട്ടുള്ള ഒരു എൻട്രൻസ്. ഓക്കെ, അപ്പോ സോഷ്യൽ മീഡിയ കൃത്യമായ രൂപത്തിൽ ഇസ്ലാമിനെ എയറിലാക്കി, ഇസ്ലാമിനെ എയറിലാക്കി. ആസസ് 50,000, 5 ലക്ഷം ആളുകൾ ലൈവ് കാണുന്നു എന്നല്ലേ? ശരി, ഒരു കാര്യം ചെയ്യേണ്ട, ലൈവ് തീർന്നു കഴിഞ്ഞിട്ട് എന്റെ ലൈവ് എത്ര ആളുകൾ കണ്ടു എന്നൊന്ന് നോക്കിയിട്ട് വാ. എത്ര ആളുകൾ കാണുന്നു എന്നതിലല്ലല്ലോടാ പ്രശ്നം, ആണോ? ഒരാളിലെങ്കിലും ഇത് എത്തിക്കാൻ സാധിക്കുന്നു എന്നതാണ് പ്രശ്നം. ചൊറിയുന്നെങ്കിൽ മോനൊരിടത്ത് മാറിപ്പോയി നിന്ന് ചൊറി ചെല്ല, ചൊറിച്ചിലങ്ങോട്ട് മാറട്ടെ. ക്രിസ്ത്യൻ സ്ത്രീകൾ രംഗത്തെത്തി. എന്തിനാണെന്നറിയാമോ? ഈ കൾട്ട്, ഈ മത തീവ്രവാദം, ഈ ഭീകരവാദം, രാജ്യത്തിന്റെ ജനാധിപത്യത്തെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്ന ഈ ഭീകര സത്വങ്ങളെ ലോകത്തിന് മുമ്പിൽ പരിചയപ്പെടുത്തണം. അതിനുവേണ്ടി ക്രിസ്ത്യൻ സ്ത്രീകൾ ഇസ്ലാം ശരിയാണോ? ശരി, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, ഞങ്ങൾക്ക് കൂടി അത് കാക്കമാരൊന്ന് ബോധ്യപ്പെടുത്തി തായോ. നമ്മൾ കേട്ടിട്ടില്ലാത്ത കണ്ടിട്ടില്ലാത്ത രൂപത്തിലുള്ള ഒരുപാട് കാക്കാമാര് കയറി വരികയാണ്. ക്രിസ്ത്യൻ സ്ത്രീയല്ലേ, ഇപ്പൊ തന്നെ നമുക്ക് അവരെ അങ്ങ് പരാജയപ്പെടുത്തി കളയാം ഡിബേറ്റ് ചെയ്തത്. പക്ഷെ ഇവര് മദ്രസകളുടെ മുറ്റം മാത്രമേ കണ്ടിട്ടുള്ളൂ. ഡിബേറ്റിന് വരുന്ന ക്രിസ്ത്യൻ സ്ത്രീകൾ കാണാത്ത ഇസ്ലാമിക ഗ്രന്ഥങ്ങളില്ല. അവർക്ക് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ പറ്റാതെ പൂരത്തെറിയും തന്തയ്ക്ക് വിളിയും വിളിച്ചിട്ട് കാക്കാമാർ ഓടുന്ന ദൃശ്യം ക്ലബ് ഹൗസിൽ സജീവമാണ്. ഒരു ചാലഞ്ചാണ്, ഒന്ന് കേട്ടുള്ളൂ. അവർ പറയുന്നത്, മുഹമ്മദിന്റെ ഈ കാലഘട്ടത്തിൽ പിൻപറ്റാൻ പറ്റുന്ന രണ്ടു ഗുണം പറഞ്ഞാൽ ഞാൻ ഇസ്ലാം മതം സ്വീകരിക്കാമെന്നാണ്. ആ ഡിബേറ്റ് ഏറ്റെടുത്തുകൊണ്ട് കുറേ കാക്കാമാര് വരുന്നുണ്ട്, കേട്ടോളൂ.
എന്താണ് വളരെ ഫോമിലാണല്ലോ എല്ലാവരും. 160 കോടി ജനങ്ങൾ വിശ്വസിക്കുന്ന ആരാധിക്കുന്ന 30 ലക്ഷം ചതുരശ്ര കിലോമീറ്ററുകളാണ് ഇസ്ലാമിന്റെ ഭരണസീമ. ആ പ്രവാചകനെയാണ് നിങ്ങൾ ഇങ്ങനെ ഈ പട്ടി നിലാവിനെ കാണുന്ന പോലെ.
ഇനി അങ്ങനെയല്ല മൻസൂർ ഭായി, രണ്ട് ഗുണം പറഞ്ഞാൽ മതി, ഞങ്ങൾക്കൊന്ന് മനസ്സിലാക്കാനാ രണ്ട് ഗുണം.
ആ ഗുണം പറഞ്ഞാൽ നിങ്ങൾ അംഗീകരിക്കോ?
അല്ല, മറ്റേ വീട്ടിൽ പറയല്ലേ ഞങ്ങള് പേടിയോ?
ഗുണം പറഞ്ഞാൽ നിങ്ങൾ അംഗീകരിക്കുമോ?
അത്
ഗുണം പറഞ്ഞു തന്നാൽ താങ്കൾ അംഗീകരിക്കുമോ? നിങ്ങൾ വിശ്വസിച്ച് അംഗീകരിക്കുമോ?
ആ ഗുണം തീർച്ചയായിട്ടും നല്ല ഗുണങ്ങളാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അല്ലേ?
എന്ത് പ്രതികൂല സാഹചര്യം വന്നു കഴിഞ്ഞാലും കളവ് പറയാൻ പാടില്ല.
എന്ത് എന്ത് പാപം ചെയ്തു?
അത് നബീന്റെ അധ്യാപനാണ്, നബീന്റെ അധ്യാപനാണ്.
എന്താ എന്താ
പറയണോ?
ഭായി, അത്
എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
മൂപ്പര് തന്നെ വ്യക്തിഗത പറഞ്ഞിട്ടുണ്ട്.
ആയിക്കോട്ടെ.
പിന്നാണോ ഭായി ഇവരായിട്ട് വന്നത്?
ആള് ചെയ്തിരിക്കണം, ആളത് ചെയ്തിരിക്കണം. വെറുതെ വിടുവാ പറഞ്ഞാ പോരാ, അത് ചെയ്യണം ഇത് ചെയ്യണം എന്ന്. ആള് ചെയ്തിരിക്കണം, അതിന്റെ റെഫറൻസ് കൂടി തന്നെ പഠിക്കാനാ.
ഏത് ഞാൻ പറയുന്നത് കേൾക്കൂ, നബീന്റെ അധ്യാപനാണ്. എന്ത് പ്രതികൂല സാഹചര്യം ഉണ്ടായാലും കളവ് പറയാൻ പാടില്ല. ഓക്കെ.
ഭായി തക്കിയല്ല ഭായി,
ആ
അയ്യോ, ആൾ
തക്കിയെന്ന് പറയുന്നത്.
അവിടെ നിക്ക്. തള്ളുമ്പോൾ കുറച്ച് മയത്തിൽ തള്ളണം. പ്രവാചകൻ ടോസ് ഇട്ട് നോക്കിയാണ് ഭാര്യമാരെ സ്വീകരിച്ചിരുന്നത്. ഒരു ദിവസം പോകണ്ടാത്ത ഭാര്യയുടെ അടുത്ത് പോയി. അവിടെ പോയിട്ട് പ്രവാചകൻ ഒരു കറ കഴിച്ചു. എന്താ കറയുടെ പേര് ഞാൻ മറന്നുപോയി. കള്ളു കുടിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. ശരി, പ്രവാചകൻ തിരിച്ച് പ്രവാചകന്റെ ഭാര്യയോട് വന്നിട്ട് ഞാൻ തേനാണ് കഴിച്ചത് എന്ന് പറഞ്ഞു. വേറൊരു ഭാര്യയോട് പോയിട്ട് വേറെ ഒരു കാര്യം പറഞ്ഞു. ജീവിതത്തിലുടനീളം കളവുകൾ പറയുകയും പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്ന വ്യക്തിയായിരുന്നു പ്രവാചകൻ, സംശയമില്ല. അല്ലെങ്കിൽ തന്നെയും സ്വന്തം ഭാര്യയായിട്ടുള്ള ഹഫ്സയെ പറഞ്ഞ് വാപ്പ വിളിക്കുന്നു എന്ന് കള്ളം പറഞ്ഞിട്ട് അവിടെ പറഞ്ഞു വിട്ടിട്ടാണ് ആ കിടപ്പറയിൽ കയറ്റി മറ്റൊരു പെണ്ണിനെ കിടത്തിയത്. ഇവര് തമ്മിൽ ഡിങ്കോഡാൽഫി ചെയ്യുന്നത് കണ്ടോണ്ടാണ് ഹഫ്സ കയറി വരുന്നത് തന്നെ. കളവ് പറഞ്ഞിട്ടില്ലാന്നോ? നബിയോ? വേറെ എന്തെങ്കിലും പറ കാക്ക. മുസ്തഫ ഇറങ്ങിപ്പൊയ്ക്കോ നീ. ഞാൻ എന്ത് തിന്നുന്നു, ഞാൻ എന്ത് കുടിക്കുന്നു, ഞാൻ എന്ത് ഉടുക്കുന്നു എന്നൊക്കെ അറിയാൻ നീ ആരടാ? ഞാൻ എന്ത് തിന്നുന്നു എന്നറിഞ്ഞിട്ട് നിനക്കിപ്പ എന്താ കാര്യം? ഞാൻ പന്നിയിറച്ചി തിന്നാ നിനക്കെന്താ? കള്ളു കുടിച്ചാ നിനക്കെന്താ? കുടിച്ചില്ലെങ്കിൽ നിനക്കെന്താ? ഈ വിഷയത്തെക്കുറിച്ച് എന്തെങ്കിലും നിനക്ക് പറയാനുണ്ടോ? പറഞ്ഞു. അതല്ലെങ്കിൽ ഒതുങ്ങിയിരുന്ന് കേട്ടിട്ട് എഴുന്നേറ്റ് പോയിക്കോ.
എങ്ങനെ?
ഭയങ്കരമായിട്ട് നുണ പറയുന്നതിനെ പ്രോത്സാഹിപ്പിച്ച ആളല്ലേ നിങ്ങളുടെ പ്രവാചകൻ?
തീർച്ചയായിട്ടും
അതാ ഞാൻ പറഞ്ഞു, ഞാൻ അല്ലല്ല, അത് നിങ്ങൾ പറയുന്നതല്ല, ഞാൻ തെളിവ് സഹിതമാണ് പറയുന്നത്.
ആളാണ് നുണ പറഞ്ഞ് തട്ടിക്കളയാൻ പറഞ്ഞിട്ടില്ലേ? ശരിയല്ലേ? ഞങ്ങൾ നിങ്ങളുടെ ബുക്കിൽ എഴുതി വെച്ചു.
ഞാൻ തെളിവ് സഹിതമാണ് പറയുന്നത്. നിങ്ങൾ എന്താ വായിലെ നാവ് ഇറങ്ങിപ്പോയോ?
ഞാൻ എന്തൊരു പറയുന്നത് ആള് എന്താ?
വായിലെ നാവ് ഇറങ്ങിപ്പോയോ?
ഇല്ല, ആളെല്ലാവരെയും തട്ടിക്കളയല്ലായിരുന്നു, അവിടെ ആരും ഇല്ലാതായി.
4-ന്റെ 135 നോക്കിക്കോളൂ.
ആളെ കുറിച്ച് പറഞ്ഞ ആളെ പോയതിനെ രാത്രി വീട്ടിൽ കയറി ഒരു പെണ്ണിനെ വെട്ടിയെന്നല്ലേ ആള്?
4-ന്റെ 135. അതാ തെളിവാണ് പറയുന്നത്. റോസ് മാഡം,
അതെ.
അതൊക്കെ മോശമായിക്കോട്ടെ, ആളെ കൊണ്ടിച്ചേട്ടോ മോശം.
റോസ് മാഡം തെളിവ് പറയുന്നത് 4-ന്റെ 135.
കുഞ്ഞു ഒറ്റ അതൊന്നും നമുക്ക് അക്സെപ്റ്റ് ക്ഷമിക്കാൻ പറ്റത്തില്ല.
Rose madam,
ഒരു പ്രവാചകൻ ഇങ്ങനെ ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ.
Rose madam,
പോയറ്റിനെയൊക്കെ വീട്ടിൽ കയറി രാത്രി തട്ടിക്കളയുന്ന ആള്.
Rose madam,
ആ പറഞ്ഞു പറഞ്ഞു ഗുണം ഗുണം പറഞ്ഞോ, ഗുണം പറഞ്ഞോ പറഞ്ഞോ.
Rose madam ശ്രദ്ധിക്കൂ, റോസ് മാഡം ശ്രദ്ധിക്കൂ. 4-ന്റെ 135 നോക്കിക്കോളൂ. ആർക്കാണ് തെളിവ് വേണ്ടത്? ഇനി പറയണോ? ഇനി വേണോ?
നോക്കേണ്ട കാര്യം തക്കിയല്ല
ഇനി വേണോ?
നിക്ക് നിക്ക്, എല്ലാ സാഹചര്യങ്ങളെല്ലാം വായിച്ചിട്ട് റിവേർട്ട് ചെയ്യും ഞങ്ങള്.
നന്മ കൽപ്പിക്കണം, തിന്മ വിരോധിക്കണം.
സാഹചര്യങ്ങളെല്ലാം വായിച്ചിട്ട് റിവേർട്ട് ചെയ്യും.
നന്മ കൽപ്പിക്കണം, തിന്മ വിരോധിക്കണം. 31-ന്റെ 17.
അന്ന് റിവേർട്ട് ചെയ്യാം.
ഖുർആൻ പറഞ്ഞു ശരിയാണ്, നന്മ പ്രോത്സാഹിപ്പിക്കണം. വലാ തആവനു അലൽ ബിർരി വതആവനു അലൽ ബിർരി വത്തഖ്വ വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ എന്ന് പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്, ശരി തന്നെയാണ്. ഖുർആനിൽ വചനവുമുണ്ട്, ശരിയാണ്. പ്രവാചകൻ അത് ചെയ്തിട്ടുണ്ടോ എന്നതാണ് ചോദ്യം. വതആവനു അലൽ ബിർരി, നിങ്ങൾ നന്മയിലേക്ക് നിങ്ങൾ ധാരാളമായി വരിക. വത്തഖ്വ, നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കുകയും ചെയ്യുക. വലാ തആവനു, നിങ്ങൾ പരസ്പരം സഹകരിക്കരുത്. അൽ ഇസ്മി, പാപത്തിൽ. വൽ ഉദ്വാൻ, അപ്പൊ ആർക്കും അക്രമമുണ്ടാക്കുന്ന, ഉപദ്രവമുണ്ടാക്കുന്ന പാപകരമായ കാര്യത്തോട് നിങ്ങൾ അടുക്കരുത് എന്ന് പറഞ്ഞ പ്രവാചകൻ 104 വയസ്സുകാരൻ പ്രവാചകനെ വിമർശിച്ചുകൊണ്ട് കവിത എഴുതിയതിന്റെ പേരിൽ കഴുത്തെടുത്തു. 5 മക്കളുടെ അമ്മ അസ്മാ ബിന്തു മർവാൻ നബിയെ വിമർശിച്ചുകൊണ്ട് കവിത എഴുതി എന്ന കാരണത്താൽ മാറിടത്തിലേക്ക് കഠാരയിറക്കി. കൂടുതലൊന്നും പണയിപ്പിക്കല്ലേ, ഖുർആനായത്തും പൊക്കെ പിടിച്ചുകൊണ്ട് വന്നേക്കുക.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
31-ന്റെ 17. നിങ്ങൾക്ക് എത്ര വേണം?
സഹീ മുസ്ലിം 6303.
ആ ശേ നിങ്ങൾ എന്നോട് പറഞ്ഞ കാര്യത്തിന് ഉത്തരം പറ.
മുഹമ്മദ് അനുവദനീയമായ നുണ പറയാൻ പറഞ്ഞു.
ബൈക്കേ ബൈക്കേ
അതേ
പ്രവാചകൻ നുണ പറയാൻ പ്രോത്സാഹിപ്പിക്കുകയും നുണ പറയാൻ കൽപ്പിക്കുകയും ചെയ്യുന്ന ഹദീസുകൾ ഇസ്ലാമിക ഗ്രന്ഥങ്ങളിലുണ്ട്.
അനുവദനീയമായ നുണ പറയാൻ പറഞ്ഞു. സഹീ മുസ്ലിം 6303, ബുഖാരി 48, 48-ൽ 857.
മുസ്ലിം,
ഇതിനെ പറ്റി എന്താണ് പറയാനുള്ളത്?
എന്റെ പ്രവാചകനല്ലേ? എന്റെ പ്രവാചകൻ ഇങ്ങനല്ല, എന്റെ പ്രവാചകൻ നല്ലവനാ, പാവമായി എന്റെ പ്രവാചകൻ.
അതെ, ഇത് ശരി,
ഗഫൂർ ഭായിക്ക് ഇതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
പാവാടയാണോ ചുരിദാറാണോ?
ഇപ്പൊ ശരിയായി.
അല്ല, ഇവൻ മറ്റേ ജോസഫ് സാർ പറഞ്ഞ അതേ കാര്യം എനിക്ക് പറയാനുള്ളത്. ഗോത്രവർഗത്തിന്റെ ഒരു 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 ഇതാണ് പ്രശ്നം, ഇരകളാണ് ഇവര്.
അതല്ല, ഇത്ര ശക്തിമാനാന്ന് പറഞ്ഞില്ലേ പ്രവാചകൻ, പ്രവാചകൻ.
ബൈക്കേ ബൈക്ക് ഓടരുത്.
അതാണ് ഞാൻ പറഞ്ഞത്.
ഞങ്ങൾ എന്തിനാ ഓടണം?
ബൈക്ക് ഞാൻ പറഞ്ഞ ബൈക്ക് ചോദിച്ചു ഞാൻ ഉത്തരം പറഞ്ഞു.
ഞങ്ങൾ ഓടിക്കാൻ അയാളല്ലേ പറഞ്ഞ മരിക്കുന്നതിന് മുമ്പേ ഞങ്ങളെല്ലാം തീർത്ത് കളയണം അറേബ്യൻസിനെ, ഞങ്ങൾ അങ്ങോട്ട് ഓടണം.
ഇനി ചോദിക്കാൻ പാടില്ല കേട്ടോ. ഇനി വേണോ? ഇനി വേണോ? നന്മ വേണോ?
സഹീ
ബൈക്കിന് നന്മ വേണോ?
ആ വേണം വേണം മനുഷ്യൻ.
മുസ്ലിം 3303,
ഒന്നാമത്തെ കാര്യം നിങ്ങൾ
സഹീഹ് മുസ്ലിം അവിടെ വെക്കൂ, അവിടെ വെക്കൂ. ഞാൻ പറഞ്ഞതിന് ഉത്തരം പറയൂ.
3303.
പക്ഷെ ഞാൻ ചോദിച്ച ചോദ്യത്തിന് പറയൂ.
അതെന്തുകൊണ്ട് പറഞ്ഞു? നുണ പറയാൻ എന്തിനാണ് അള്ളാഹു നുണ പറയാൻ എന്തിനാണ് പഠിപ്പിച്ചത്?
ബൈക്ക് ബൈക്ക് എവിടത്തേക്കാ ഓടുന്നത്? ബൈക്ക് ഓടല്ലേ, ബൈക്ക് ഓടല്ലേ, ബൈക്ക് പേടിക്കല്ലേ, ബൈക്ക്
നിങ്ങളടുത്ത് നുണ പറയാൻ അള്ളാഹു
കരയല്ലേ കരയല്ലേ.
ബൈക്ക്
പേടിയില്ല,
അവൻ
അടുത്തേക്ക് ഓടല്ലേ,
പേടിയില്ല.
ക്രിസ്ത്യാനികളുടെ മുമ്പിൽ, ക്രിസ്ത്യൻ സ്ത്രീകളുടെ മുമ്പിൽ ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ 3 വയസ്സ് മുതൽ പഠിച്ച് ഓർമ്മ വച്ച കാലം മുതൽ ഫോളോ ചെയ്യുന്ന മതം, അതിന്റെ നിബന്ധനകളും നിയമങ്ങളും ഈ ഗ്രന്ഥങ്ങളൊക്കെ വച്ചിട്ടും ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് പണ്ഡിതന്മാർ അണിനിരന്നിട്ടും അവരുടെ ഒരു ചോദ്യത്തിന് പോലും ഉത്തരം നൽകാൻ നിങ്ങൾക്ക് കഴിയാതെ പോകുന്നതിന്റെ പേരാണ് തോൽവി, പരാജയം.
അത് പൂർത്തിയാക്കൂ.
സമയത്തൊക്കെ ഉണ്ടാവുക പിശാചിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്.
ബൈക്ക് ചാടല്ലേ ബൈക്ക്, ബൈക്ക് ചാടല്ലേ, ഇവിടെ നിൽക്കൂ
നോണകൾ നോണയായിട്ട് ചെയ്താവും.
മൻസൂറെ, നീ കരയല്ലേടാ.
ബൈക്ക്, ഇവിടെ നിൽക്കൂ.
നമ്മുടെ പ്രവാചകൻ നമുക്ക് എങ്ങനെയും വെളുപ്പിക്കാടാ, നമുക്ക് കുളിപ്പിച്ച് റെഡിയാക്കാടാ.
ആ വെളുപ്പിക്കും.
പ്രവാചകൻ പ്രവാചക
കരയല്ലേടാ,
ഞാൻ വെളുപ്പിക്കാതെ
പ്രവാചക.
നീ പേടിച്ചോടാതെ, നീ കരഞ്ഞോണ്ട് ഓടാതെ, മോങ്ങാതെ, അങ്ങനെ കരയാതെ.
നിങ്ങൾ എത്ര ബൈക്കാണ് ഓടുന്നത്, ബൈക്ക് ഓടുകയാണ്. ബൈക്ക് ചോദ്യം ചോദിക്കും, ലാസ്റ്റ് ഓടുകയാണ്.
മൻസൂർ പറഞ്ഞു തല പോയാൽ കള്ളം പറയരുതെന്ന് അള്ളാഹു പറഞ്ഞു എന്ന് പറഞ്ഞു.
മൻസൂർ കരയാതെ. ഒരു മിനിറ്റ്, കേട്ടുവിട്ടാ.
അതേ അള്ളാഹു പറയുന്നു നിങ്ങൾക്ക് നുണ പറയാൻ ഞാൻ അനുവദിച്ചിരിക്കുന്നു എന്ന് പറയും.
നീ എന്നോട് എന്താ ചോദിച്ചത്? നീ എന്നോട് എന്താ ചോദിച്ചത്? വൈരുദ്ധ്യമല്ല ചോദിച്ചത്, വൈരുദ്ധ്യമല്ല ചോദിച്ചത്, നന്മ പറയാനാണ് പറഞ്ഞത്.
ഇജി കരയല്ലേടാ, ഇജി കരയല്ലേ, ചങ്ക് പൊട്ടുന്നുണ്ടെന്ന് അറിയാം, നീ കരയല്ലേ. ഒരു മിനിറ്റ് ഒന്നും മിണ്ടാതിരിക്കണം, ഞാനത് പറഞ്ഞുതരാം.
വൈരുദ്ധ്യം ചോദിച്ചില്ല, നന്മ പറയാൻ പറഞ്ഞു.
ഇജി കരയല്ലേ, ഇജി ഇങ്ങനെ കരയല്ലേ, ഇജി ഇങ്ങനെ കരയല്ലേ, ഇജി കരയല്ലേ.
ബൈക്ക് ഉത്തരം പറയൂ. ഉത്തരം മുട്ടുമ്പോ കുഞ്ഞിനെ കുത്തല്ലേ?
നമുക്ക് എങ്ങനെയും വെളുപ്പിക്കാം, ഞാൻ ഹെൽപ്പ് ചെയ്യാം. ഞാൻ ബൈക്ക് ഞാൻ ഹെൽപ്പ് ചെയ്യും മൻസൂറിനെ കേട്ടോ.
സമാധാനിക്കേ,
ബൈക്കിന്റെ നാവ് ഇറങ്ങിപ്പോയോ?
ഇത്തവണ ഞാൻ ഹെൽപ്പ് ചെയ്യും.
ബൈക്ക് തിരിച്ചു ചോദ്യം ചോദിക്കല്ലേ?
പാവ പാവ, കരയല്ലേ, നീ കരയല്ലേ.
ബൈക്ക് ഇതുവരെ കിടന്ന കാറാണല്ലോ.
സംഭവം മനസ്സിലായോ മൻസൂറിന്? സംഭവം മനസ്സിലായോ? പ്രശ്നം എന്നാ പറ്റിയെന്നറിയാവോ? ഇവിടെ നുണ പറയല്ലെന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അപ്പോഴത്തേക്കിനും അപ്പുറത്ത് പറഞ്ഞിട്ടുണ്ട് നുണ പറഞ്ഞോളാൻ പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞോളാൻ പറഞ്ഞു.
അപ്പൊ നമുക്ക് അതെങ്ങനെ വെളുപ്പിക്കാന്നുള്ളതാണ് നമുക്കിനി അത് ആലോചിക്കാം.
പരസ്പര വൈരുദ്ധ്യങ്ങളുടെ വിഴുപ്പു ഭാണ്ഡമാണ് ഖുർആൻ, ഇസ്ലാം, ഹദീസ്. ഒരിക്കൽ ഒന്ന് പറയും, കുറച്ച് കഴിഞ്ഞിട്ട് മാറ്റി പറയും. അതാണ് നീ നുണ പറയുന്നവനാണെങ്കിൽ ഓർമ്മശക്തിയുള്ളവനായിരിക്കണം. അത്രേ പറയുന്നു.